എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിക്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ബീറ്റ്റൂട്ട് മസാലയാണ്. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മസാല റെസിപ്പിയാണിത്. അതിനായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടുമാണിത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് 4 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ വിസിലൊക്കെ വന്ന് നന്നായി തണിഞ്ഞതിന് ശേഷം ലിഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴേക്കും ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോഴേക്കും ഒരു കടായി ചൂടാകാനായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുത്ത് അതൊന്ന് കളർ ചേഞ്ചായിട്ട് വന്നപ്പോൾ കറിവേപ്പിലയും നീളത്തിൽ കട്ട് ചെയ്തെടുത്ത പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും 2 സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇത് കളർ ചേഞ്ചായിട്ട് ബ്രൗൺ കളറായിട്ട് വരുമെന്ന് വേണ്ട, ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഇപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് ഞാനിതിലേക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുക്ക് ചെയ്തെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാനിതിപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ബീട്രൂട്ട് വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ബീട്രൂട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ഞാനിതിലേക്ക് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഫ്ലേവർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ബാക്കിയൊക്കെ മസാലകളൊക്കെ കറക്റ്റായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് ഞാനിത് ചെറുതായി കട്ട് ചെയ്തെടുത്ത മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റായിരിക്കും മല്ലിയില ചേർത്ത് കൊടുത്താൽ. കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. കോഫി ഹൗസിലൊക്കെ കിട്ടുന്ന ബീട്രൂട്ട് മസാലയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണിത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കല്ല് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കല്ലിലേക്ക് വെള്ളം, സാധാ നോർമൽ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ദോശ ചുട്ടെടുക്കാം. ദോശ ഒന്ന് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടും നല്ല ഒരു മണം കിട്ടാനായിട്ടും ഇതിലേക്ക് നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ബീട്രൂട്ട് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ, ബീട്രൂട്ട് മസാല ദോശ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.